നീക്കം ലീഗിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമോ?
ഇന്ത്യ മുന്നണി തന്നെ മൊത്തത്തിൽ പിന്നെ ഈ ബില്ലിനെ എതിർക്കുകയാണല്ലോ. ഇന്ത്യ മുന്നണി തന്നെ മതിയായ പ്ലാറ്റ്ഫോമാണല്ലോ. ഇന്ത്യ മുന്നണി പ്ലാറ്റ്ഫോം തന്നെ ഞങ്ങളും ഉപയോഗിക്കും. ഇന്ന് എല്ലാ കക്ഷികളും പാർലമെൻറ്റിൽ അതിശക്തമായ നിലയിൽ ഇതിനെ എതിർത്തിട്ടുണ്ട്. ലീഗ് പ്രതിനിധി ടി മുഹമ്മദ് ബഷീർ വളരെ ശക്തമായ ഭാഷയിൽ ഈ നിയമത്തെ എതിർത്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ തുടരും. പിന്നെ ബാക്കി കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ആലോചിക്കും. ഞങ്ങൾക്ക് തോന്നൽ ഇത് കോടതിയിൽ നിൽക്കൂല എന്നുള്ള ഡിസ്ക്രിമിനേറ്ററി ആയതുകൊണ്ട്.
നിയമപരമായിട്ട് കോടതി സമീപിക്കാനുള്ള.
അല്ല, അത് കൂടിയാലോചിക്കും. പിന്നെ നമ്മൾ ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് മൊത്തത്തിൽ എന്താണ് ആലോചിക്കുന്നത് എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യും. തെരഞ്ഞെടുപ്പ് നമ്മൾ ജയിച്ചിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളിടയിൽ അല്ല, തെരഞ്ഞെടുപ്പ് കേസ് അല്ലേ നജീബിൻ്റെ, അത് സന്തോഷമുള്ള കാര്യമാണ്.
ആ നജീബിൻ്റെ
ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ. വേറെ സബ്ജക്റ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒരു കാര്യം വിട്ടുപോയത്, ഈ ആഗസ്റ്റ് പതിനഞ്ച് വരെയാണ് ഞങ്ങളുടെ ധനസമാഹരണത്തിൻ്റെ സമയം.
ആ
അതിലിപ്പോൾ ശനി ഞായറും പത്ത് പതിനൊന്ന് തീയതികളിൽ ഹൗസ് ക്യാമ്പയിൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ശാഖകളും അവരുടെ ശാഖകളിലെ മുഴുവൻ വീടുകളും ആ എല്ലാ വീടുകളും കയറി ആളുകളെ സമീപിക്കുക, എല്ലാ ആളുകളെയും.
മീഡിയ സഹകരണം വേണം. കാരണം ഞങ്ങളെ വയനാട് വയനാടിൻ്റെ കണ്ണീരൊപ്പാൻ ആണല്ലോ.
പത്ത് പതിനൊന്ന് തീയതികളിൽ ഹൗസ് ക്യാമ്പയിനാണ്. അത് വിജയിപ്പിക്കണം. നിങ്ങളുടെ നല്ല സപ്പോർട്ട് അതിനുണ്ടാവണം.
ഓക്കെ, ശരി. നിങ്ങളത് ചോറ് തിന്നിട്ട് തന്നെയാണോ ഇരുന്നത്?